Govinda Hari Govinda Hari Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda. Sachidananda കാർമുകിൽ വർണ്ണ നിദ്ര വീട്ടെഴുന്നേറ്റാലും suprabhatam വിളിക്കുന്നു കണ്ണ പുഞ്ചിരിയോടെ വന്നാലും. കാളിന്ദി തെന്നൽ വന്നിതാ കാതിൽ മൂളുന്നു കണ്ണാനാമങ്ങൾ. കണ്ണനു ചൂടാൻ പീലിയുമായി വന്നു നിൽക്കുന്നു കേകികൾ. ഉണ്ണിക്കു കണിക്കുന്ന പൂവുകൾ കിങ്ങിണിയായി നിൽക്കുന്നു. ഉണ്ണി സൂര്യനുണർന്നിതാവാനിൽ മഞ്ഞപ്പട്ടങ്ങു ചാർത്തിടാൻ. നന്ദന നിന്നോടൊത്തു കൂത്താടാൻ നന്ദിനി കുട്ടി കേഴുന്നു. വെണ്ണയും പാലും തയ്യാറായി മണിവർണ്ണ നീ എഴുന്നേറ്റാലും. ഗോപി ചാർത്തിക്കാൻ ഗോപികമാരും ഉണ്ണിക്കണ്ണനെ കാക്കുന്നു. അമ്മയ്ക്കു നെഞ്ചു വിങ്ങുന്നു കണ്ണ പാലുണ്ണാൻ വേഗം വന്നാലും. ഓടി വന്നു മടിയിൽ കേറുവാൻ ഓമന കുട്ടാവൈകല്ലേ. സച്ചിദാനന്ദ കാർമുകിൽ വർണ്ണ നിദ്ര വീട്ടെഴുന്നേറ്റാലും നിദ്ര വീട്ടെഴുന്നേറ്റാലും നിദ്ര വീട്ടെഴുന്നേറ്റാലും. എല്ലാവർക്കും ഭക്തിപൂർണമായ ഐശ്വര്യസമ്പൂർണമായ ഒരു പുതുവത്സരം ആശംസിക്കുകയാണ്. Hare Krishna.